പാലക്കാട് ഈ പറയുന്ന മണ്ഡലം കൃത്യമായിട്ട് ഹിന്ദു ഭൂരിപക്ഷ മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ അദ്ദേഹത്തിന് കൊണ്ടുവരാൻ സാധിക്കുന്നത് അദ്ദേഹം പറയുന്ന മുഴുവൻ കേൾക്കുന്ന ഒരാൾ രാഹുൽ മാങ്കൂട്ടത്തിലാണ്. തന്റെ കൃത്യമായിട്ട് അനുയായിയായിട്ട് അദ്ദേഹം വളർത്തിക്കൊണ്ടുവരാൻ ഉദ്ദേശിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. ഈ അനുയായികളെ വാർത്തെടുക്കുന്ന കാര്യത്തിൽ ആരും ജാതി മതം നോക്കി നമുക്ക് പറയാൻ സാധ്യമല്ല, അതിന് ചെയ്യാറില്ല. മറിച്ച് ഈ പറയുന്ന ആളെ കൊണ്ട് എത്രത്തോളം താൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുക. അങ്ങനെ വിശ്വസിച്ചിരുന്നു ഷാഫി പറമ്പില്. അത് കൃത്യമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലാണ് നല്ല എക്സാമ്പിള്. കാരണം അയാൾ വളരെ മനോഹരമായിട്ടാണ് അയാള് പാർട്ടിയുടെ യൂത്ത് കോൺഗ്രസിന്റെ ഇലക്ഷൻ അയാൾ മാനേജ് ചെയ്തത്, അതിമനോഹരമായിട്ടാണ് മാനേജ് ചെയ്തത്. അവസാനം കെ പി സി സിക്ക് അത് അംഗീകരിക്കേണ്ടി വന്നു. ആ അക്കാലത്തുണ്ടായിരുന്ന K P C C president ഇപ്പൊ പോലും അയാളുടെ പിന്നാലെ നടക്കുക, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ അംഗീകരിച്ചിട്ടുണ്ട്, അയാൾ പ്രതിയല്ല എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ അംഗീകരിക്കാൻ സാധിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലും മിടുക്കാണ്. ഈ മിടുക്കിനെ ഷാഫിക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. അതിന്റെ പേരിലാണ് ഷാഫി അതിനെ അംഗീകരിച്ചതാണ്. അപ്പൊ ഈ ഷാഫി ആണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും സിദ്ദിഖാണെങ്കിലൊക്കെ ഒരേ തൂവൽ പക്ഷികളാണെന്നുള്ളതാണ് എന്റെ അനുമാനം.